എന്തും ഇരുകൈയും നീട്ടി സ്വീകരിക്കും നമ്മൾ. ഏത് നാട്ടിൽ നിന്നായാലും അതങ്ങനെ തന്നെ. അങ്ങനെയാണ് നമ്മൾ അവരെ അതിഥികളായി കണ്ടത്. തൊഴിൽ തേടി ദൂരെ നിന്നും വന്നവർ. ആദ്യം അന്യസംസ്ഥാന തൊഴിലാളികളായിരുന്നു. പിന്നെ അവർ അയൽ സംസ്ഥാന തൊഴിലാളികളായി. പിന്നെ അവർ അവരെ അതിഥികളായി കണ്ടു. അങ്ങനെ വിളിക്കാൻ സർക്കാർ ഉത്തരവുമിറങ്ങി. അന്യർ അയൽക്കാരായി, പിന്നെ അതിഥികളായി, ഒടുവിൽ അവർ നമ്മളിൽ തന്നെയുള്ളവരായി. പക്ഷേ മലയാളികൾ കരുതിയില്ല നാടിനെ നടുക്കുന്ന, കേട്ടാൽ രക്തമുറയുന്ന കൊടും ക്രൂരകൃത്യങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിയുമെന്ന്. അവർ നമ്മളെപ്പോലെ തന്നെ ഭയമില്ലാതെ മനുഷ്യന്റെ കുറ്റവാസനകൾ ഈ നാട്ടിലും പ്രകടിപ്പിക്കുമെന്ന്. അവർ മലയാളം പഠിച്ചതിനേക്കാൾ വേഗത്തിൽ നമ്മൾ ഹിന്ദി പഠിച്ചു. അഞ്ചാം ക്ലാസ് തികയ്ക്കാത്തവർ പോലും നാട്ടിൽ ഹിന്ദി പറയുന്ന അവസ്ഥ. ലക്ഷ്യം ഒന്നേയുള്ളൂ, ബംഗാളിയും ആസാമിയും കുറഞ്ഞ ചെലവിൽ പണിയെടുക്കും. ബാധ്യതകളില്ല. നിർമ്മാണ മേഖല, ഹോട്ടൽ, കൃഷിയിടങ്ങൾ, ഫാക്ടറികൾ, എവിടെയും എന്തും ചെയ്യിക്കാം. തർക്കിച്ച് പണം കുറയ്ക്കാം. കൊടിപിടിക്കില്ല, ചീത്ത പറയാം, തിരികെ ഒന്നും പറയില്ല. കോട്ടയം പട്ടണത്തെ വിറപ്പിച്ച കൊടും ക്രൂരതയുടെ ഒരു ഇരട്ട കൊലപാതകത്തിന്റെ സമാനതകളില്ലാത്ത നരവേട്ടയുടെ സത്യം തെളിഞ്ഞപ്പോൾ ഇതെല്ലാം മാറിമറിഞ്ഞു. ഇനി ശ്രദ്ധിക്കണം, അവർ നമ്മളെപ്പോലെ നമ്മളെ ഭയമില്ലാത്ത, അതിഥികളെന്ന സങ്കോചമില്ലാത്ത, അവരുടെ നാടല്ല എന്ന ജാള്യതയില്ലാത്ത ആളുകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേട്ടാൽ ഭയം സിരകളെ വരിഞ്ഞു മുറുക്കുന്ന ആ സംഭവത്തിലേക്കാണ് ഇന്ന് കുറ്റവും ശിക്ഷയും. കോട്ടയം തിരുവാതുക്കൽ വ്യവസായിയായ വിജയകുമാറും ഭാര്യ ഡോക്ടറായ മീരയും കൊല്ലപ്പെട്ടു. ആ വാർത്ത കേട്ടാണ് ഏപ്രിൽ ഇരുപത്തിരണ്ട് പുലർന്നത്. നഗരത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഓഡിറ്റോറിയത്തിന്റെ ഉടമ, കോട്ട പോലെ സുരക്ഷിതമായ കൂറ്റൻ വീട്. കേട്ടവർക്ക് വിശ്വാസമായില്ല.
ഏപ്രിൽ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വീട്ടുജോലിക്കായി വരുന്ന സ്ത്രീയാണ് ആ കാഴ്ച കണ്ടത്. രണ്ടു മുറികളിലായി അവർ രണ്ടുപേർ, രക്തം വാർന്ന ചലനമറ്റ നിലയിൽ. വിജയകുമാറിന്റെ മൃതദേഹം സ്വീകരണ മുറിയിലായിരുന്നു. ഭാര്യ ഡോക്ടർ മീരയുടെ മൃതദേഹം അടുക്കള ഭാഗത്തും. വിവരം ലഭിച്ച് പോലീസെത്തി.
വിജയകുമാറിന്റെയും ഭാര്യയുടെയും മൃതദേഹങ്ങൾ സമാനതകളില്ലാത്ത വിധം വികൃതമാക്കിയിരുന്നു. ഇരുവരുടെയും മുഖങ്ങൾ കണ്ടാൽ തിരിച്ചറിയാത്ത വിധം വെട്ടിപ്പൊളിച്ച നിലയിലായിരുന്നു. മൃതദേഹത്തിൽ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. വീടിനു പുറത്തായി ഒരു അമ്മിക്കല്ലും ഒരു കോടാലിയും പോലീസ് കണ്ടെടുത്തു. കൊലപാതകത്തിന് ഉപയോഗിച്ചതാകാം ഇതെന്ന് പ്രാഥമികമായി തന്നെ നിഗമനമുണ്ടായി. ആരാണ് വിജയകുമാറിനോട് ഇത്ര പകയുള്ള ആ ശത്രു? വ്യവസായത്തിൽ അസൂയുള്ളവരുണ്ടോ? സാമ്പത്തിക ഇടപാടുകാരിൽ ആരെങ്കിലുമാണോ? ഭാര്യയെയും ചേർത്ത് ഇത്ര ക്രൂരമായി ഇതെന്തിനു ചെയ്തു? അന്വേഷണം ആരംഭിച്ചത് നാട്ടുകാരിൽ നിന്ന് തന്നെ. ശ്രീവത്സം രണ്ടുപേരായിരുന്നു വീട്ടുകാർ. അയൽക്കാരുമായി വലിയ സൗഹൃദ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല വിജയകുമാറിനും ഭാര്യയ്ക്കും. കോട്ടയം തിരുവാതുക്കൽ റോഡിന് അരികിലാണ് ആ കൂറ്റൻ വീട്. റിമോട്ട് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന വലിയ ഗേറ്റ്. ഗേറ്റിന്റെ തൂണിൽ ക്യാമറയും ബെല്ലുമുണ്ട്. ബെല്ല് മുഴക്കുമ്പോൾ തന്നെ ക്യാമറ പ്രവർത്തിക്കും. വീടിനുള്ളിലുള്ള വലിയ സ്ക്രീനിൽ പുറത്തു നിൽക്കുന്ന ആളിന്റെ മുഖം തെളിയും. അകത്ത് കയറ്റേണ്ട ആളാണെങ്കിൽ മാത്രം അകത്തു നിന്ന് നിയന്ത്രിക്കാൻ കഴിയുന്ന ഗേറ്റ് മലർക്കെ തുറക്കും. അകത്ത് കടക്കുന്നയാൾ ആദ്യമെത്തുന്നത് വലിയ മുറ്റത്തേക്കാണ്. വീടിനു ചുറ്റുമുള്ള നിരീക്ഷണ ക്യാമറകൾ കാണാതെ, ആ ക്യാമറകളുടെ കണ്ണിൽപ്പെടാതെ ആ മുറ്റത്തിലൂടെ നടക്കാനാവില്ല. അടുത്തിടെ വാങ്ങിയതുൾപ്പെടെ കാവൽ നായ്ക്കൾ വേറെ. ഒരു സെക്യൂരിറ്റി ജീവനക്കാരനും അടുക്കള ജോലിക്കായി ഒരു ജീവനക്കാരിയുമുണ്ട്. ഒരു രാത്രിയിൽ കൊലക്കളമായി മാറിയ ശ്രീവത്സം എന്ന ആ വലിയ വീടിന്റെ അതീവ സുരക്ഷ. ഈ സുരക്ഷയെ മറികടന്ന് അത് ഭേദിച്ചെത്തി ഒരു അജ്ഞാതൻ രണ്ടു ജീവൻ അതിക്രൂരമായി അപഹരിച്ച് കടന്നു കളഞ്ഞിരിക്കുന്നു. ആരാണയാൾ?
അയാൾ ആരായാലും അയാൾക്ക് ഈ വീടിനെ അത്രമേൽ നന്നായി അറിയാം. ഈ സുരക്ഷയെക്കുറിച്ചറിയാം, വീട്ടുകാരുടെ ശീലങ്ങളെക്കുറിച്ചറിയാം, ഓരോന്നിൻ്റെയും സ്ഥാനങ്ങളറിയാം. നിഗമനങ്ങൾ ഏതാണ്ട് ഒരേ ദിശയിലായിരുന്നു.
ബിസിനസ്സിൽ ശത്രുക്കളില്ല, നാട്ടുകാർക്ക് ശത്രുതയുമില്ല, അമിത സൗഹൃദവുമില്ല. കോട്ടയത്തെ പ്രധാനപ്പെട്ട ഒരു ഓഡിറ്റോറിയം ഉടമയാണ് കൊല്ലപ്പെട്ട വിജയകുമാർ. ജോലിക്കാരുണ്ട് ധാരാളം, വീട്ടിലും ഓഡിറ്റോറിയത്തിലും. അവരെ കേന്ദ്രീകരിച്ചായി അന്വേഷണം.
ഏപ്രിൽ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ശ്രീവത്സം കടന്നെത്തിയ വീട്ടുജോലിക്കാരി, പേര് രേവമ്മ. ആദ്യം മൃതദേഹങ്ങൾ കണ്ടത് രേവമ്മയായിരുന്നു. ഔട്ട് ഹൗസിൽ താമസിക്കുന്ന സെക്യൂരിറ്റി കം ഗാർഡനർ, തോട്ടക്കാരൻ, പേര് ബോൺരാജ്, തമിഴ്നാട്ടുകാരനാണ്. ബോൺരാജ് അവിടെ തന്നെ ഉണ്ടായിരുന്നിട്ടും രണ്ട് കൊലപാതകങ്ങൾ നടന്ന കാര്യം അയാൾ അറിഞ്ഞിരുന്നില്ല എന്നത് പോലീസിൽ സംശയമുണ്ടാക്കി. ചോദ്യം ചെയ്യലിൽ പോലീസിന് ഒരു കാര്യം വ്യക്തമായി: ബോൺരാജിന് ചെവിക്ക് തകരാറുണ്ട്, കേൾവിശക്തി വളരെ കുറവ്. ഏപ്രിൽ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച അന്ന് രാത്രി പന്ത്രണ്ടിന് മുൻപോ അല്ലെങ്കിൽ ഇരുപത്തിരണ്ടിലേക്ക് കടന്ന പുലർച്ചെ ഒരു മണിക്ക് മുൻപോ ആണ് കൊലപാതകം നടന്നിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണി. നാട്ടുകാർ കൂടി വരുന്നു. എന്തായി, ആരാണ്? ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. വീടിനു ചുറ്റും നിരീക്ഷണ ക്യാമറയുണ്ട്. സംഗതി അതിവേഗത്തിൽ തന്നെ കിട്ടും. അധികം വൈകാതെ വിവരമറിയാൻ കാത്തുനിന്ന നാട്ടുകാരെ പോലെ തന്നെ പോലീസിനും ആദ്യം ശുഭപ്രതീക്ഷയുണ്ടായിരുന്നു. വീടിനുള്ളിലെ ആദ്യ നടപടികൾ പൂർത്തിയാക്കി അവർ സി സി ടി വി ക്യാമറയുടെ വീഡിയോ റെക്കോർഡർ തിരഞ്ഞു. പക്ഷേ പോലീസ് പകച്ചുനിന്നു. ഡി വി ആർ അപ്രത്യക്ഷം.
കോട്ടയം ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ തിരുവാതുക്കൽ ശ്രീവത്സം വീട്ടിൽ ടി കെ വിജയകുമാർ എന്ന അറുപത്തിനാല് വയസ്സുകാരനും ഭാര്യ ഡോക്ടർ മീര എന്ന അറുപത് വയസ്സുകാരിയും ക്രൂരമായ വെട്ടേറ്റ് ചോര വാർന്നു മരിച്ച വിവരം അതിവേഗം വാർത്തയായി. കൊലയാളി കോടാലി കൊണ്ട് തലയ്ക്കടിച്ച ശേഷം തലയണയോ പുതപ്പോ ഉപയോഗിച്ചുകൊണ്ട് മുഖമമർത്തി മരണം ഉറപ്പാക്കിയെന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. കോട്ട പോലുള്ള ആ വീടിനു ചുറ്റുമുണ്ട് സുരക്ഷാ ക്യാമറകൾ. പക്ഷേ ആ ക്യാമറകൾ പകർത്തിയ ദൃശ്യങ്ങൾ നഷ്ടമായിരിക്കുന്നു. ഡി വി ആർ കൊലപാതകി തന്നെ അപഹരിച്ചിരിക്കുന്നു. അയാൾ അതീവ ബുദ്ധിമാനാണ്. ഒരുപക്ഷെ അയാൾ ആ ദൃശ്യങ്ങൾ നശിപ്പിക്കാൻ ശ്രമിച്ചിരിക്കാം. വീട്ടുവളപ്പിലുണ്ടായിരുന്ന കിണറിനു സമീപം കൊലപാതകി പോയതായി പോലീസിന് സൂചന ലഭിച്ചു. ചില പേപ്പർ കഷ്ണങ്ങൾ അവിടെ ആ കിണറിന് സമീപം കണ്ടെത്തി. അതോടെ കിണറിനുള്ളിലേക്ക് തെളിവുകൾ വലിച്ചെറിഞ്ഞു എന്ന നിഗമനത്തിലായി പോലീസ്. കിണർ വറ്റിച്ചു നോക്കാൻ തീരുമാനമായി. കിണർ വറ്റിച്ചു. പക്ഷേ ഫലം അനുകൂലമായില്ല.
കൊലയാളി ആര് എന്ന ചോദ്യം ഒരു വശത്ത്, പോലീസിന്റെ നിരീക്ഷണങ്ങളെയും സൂചനകളെയും മാറ്റിമറിക്കാൻ പോന്ന ഒരു ചോദ്യം മറുവശത്ത് കത്തിപ്പടരുകയായിരുന്നു അപ്പോൾ. ഇതൊരു കൊലപാതക തുടർച്ചയാണോ? ആ കുടുംബത്തിൽ തന്നെ വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരു ദുരൂഹ മരണത്തിന്റെ തുടർച്ചയാണോ ഈ ഇരട്ട കൊലപാതകം? ആർക്കും ഉത്തരം കണ്ടെത്താൻ കഴിയാതെ പോയ ഒരു നരവേട്ട മറയ്ക്കാൻ നടത്തിയ പ്രൊഫഷണൽ എക്സിക്യൂഷനാണോ ഇത്?
രണ്ടായിരത്തി പതിനേഴ് ജൂൺ മൂന്ന് വിജയകുമാറും ഭാര്യയും കൊല്ലപ്പെടുന്നതിനും ഏഴു വർഷവും പത്തു മാസവും പത്തൊൻപത് ദിവസവും മുൻപുള്ള ഒരു പകൽ കോട്ടയം സ്വദേശിയായ യുവ ബിസിനസ്സുകാരൻ ഗൗതമിനെ മരിച്ച നിലയിൽ കണ്ടത് അന്നാണ്. തിരുവനന്തപുരം ടെക്നോ പാർക്കിലെ സംരംഭകനായിരുന്നു അദ്ദേഹം. കോട്ടയത്ത് തെള്ളകം കാരിത്താസ് റെയിൽവേ ഗേറ്റിനു സമീപത്തെ റെയിൽപാളം, അവിടെയായിരുന്നു ഗൗതമിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു ഗൗതമിന്റെ പ്രായം. റെയിൽപാളങ്ങൾ ഉറപ്പിക്കുന്ന കരിങ്കൽ കുറ്റിയിൽ പറ്റിപ്പിടിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. തൊട്ടടുത്ത റോഡിൽ നൂറ് മീറ്റർ മാറി ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു ഗൗതമിന്റെ കാർ. ആത്മഹത്യ എന്ന നിലയിൽ കേസ് അവസാനിപ്പിക്കാനായിരുന്നു ആദ്യം മുതൽ പോലീസ് ശ്രമിച്ചത്.
കണ്ടെത്തിയ ഗൗതമിന്റെ കാറിനുള്ളിൽ രക്തം തളം കെട്ടിക്കിടന്നിരുന്നു. ഗുരുതരമായ ആഴത്തിലുള്ള മുറിവിൽ നിന്ന് മാത്രമേ അത്രയും രക്തം അവിടെ വീഴൂ. ഗൗതമിന്റെ പിതാവ് സംശയമുയർത്തി. പരാതിയുമായി കോട്ടയം ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ തിരുവാതുക്കൽ ശ്രീവത്സം വീട്ടിൽ ടി കെ വിജയകുമാർ ഹൈക്കോടതിയെ സമീപിച്ചു. കാറിൽ വെച്ച് ഗുരുതരമായി മുറിവേറ്റ മകൻ എങ്ങനെ അത്രയും ദൂരം നടന്ന് റെയിൽവേ ട്രാക്കിലെത്തും? ഗൗതമിന്റെ കഴുത്തിൽ ആഴത്തിലുള്ള ഒന്നിലധികം മുറിവ് കണ്ടെത്തിയിരുന്നു. ചെറിയ ഒരു കത്തി രക്തം പുരണ്ട നിലയിൽ കാറിൽ കിടപ്പുണ്ടായിരുന്നു. കാറിനുള്ളിൽ നടത്തിയ ആത്മഹത്യാശ്രമം പരാജയപ്പെട്ടതിനാൽ തീവണ്ടിക്ക് മുമ്പിൽ ചാടിയെന്നായിരുന്നു പോലീസിന്റെ ആദ്യ കണ്ടെത്തൽ. റെയിൽവേ ക്രോസ് കടന്ന് അല്പം ദൂരം മാറിയാൽ ആരുമില്ലാത്തൊരു പ്രദേശമാണ്. ഒരാളുടെ പോലും ശ്രദ്ധയില്ലാതെ അവിടെ നിൽക്കാൻ സാധിക്കും. ട്രെയിൻ വരുമ്പോൾ മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ പറ്റിയ സ്ഥലമെന്നാണ് പോലീസ് ഭാഷ്യം. നിരവധി പേർ ആത്മഹത്യ ചെയ്യാൻ എത്തുന്ന ഇടമാണ് തെള്ളകത്തെ റെയിൽവേ ട്രാക്ക്. ഈ തിയറിയിലാണ് പോലീസ് ഫയൽ ക്ലോസ് ചെയ്യാൻ ഒരുങ്ങിയത്. ജൂൺ രണ്ട് രണ്ടായിരത്തി പതിനേഴ് രാത്രി എട്ട് മുപ്പത്. ഗൗതം മരിക്കുന്നതിന് തലേ രാത്രി. രാത്രി എട്ടര വരെ ഗൗതം ഒരു സുഹൃത്തിനൊപ്പമുണ്ടായിരുന്നു. അയാളുടെ കോട്ടയത്തുള്ള സ്ഥാപനത്തിലായിരുന്നു ഗൗതം ഉണ്ടായിരുന്നത്. അവിടെ നിന്നിറങ്ങുമ്പോൾ വീട്ടിലേക്ക് വിളിച്ചു. അമ്മ ഡോക്ടർ മീര ഫോൺ എടുത്തു. ഭക്ഷണം എന്തെങ്കിലും വാങ്ങണോ എന്നായിരുന്നു ഗൗതമിന്റെ ചോദ്യം. വേണ്ട എന്ന അമ്മയുടെ മറുപടി. രാത്രി പത്തര മണിയായിട്ടും മകൻ വീട്ടിലെത്തിയില്ല. വിജയകുമാറും ഭാര്യയും നിരന്തരം വിളിച്ചിട്ടും ഗൗതം ഫോൺ എടുത്തില്ല. ഏതാണ്ട് പതിനൊന്ന് മണിവരെ ഫോൺ റിംഗ് ചെയ്തു. പക്ഷേ പിന്നീട് അത് ഓഫായി. രണ്ടായിരത്തി പതിനേഴ് ജൂൺ മൂന്ന് പുലർച്ചെ മൂന്ന് മണി. മകൻ എത്താതായതോടെ അച്ഛനും അമ്മയും കോട്ടയം വെസ്റ്റ് പോലീസിന് മുന്നിലെത്തി. അവർ നൽകിയ പരാതി പോലീസ് അന്വേഷിക്കുന്നതിനിടെയാണ് പുലർച്ചെയോടെ തെള്ളകം കാരിത്താസ് റെയിൽ ഗേറ്റിൽ കിടക്കുന്ന മൃതദേഹത്തെക്കുറിച്ചുള്ള അറിയിപ്പ് കിട്ടുന്നത്. പക്ഷേ അത് ആത്മഹത്യയെന്നായിരുന്നു പോലീസ് ആവർത്തിച്ചു പറഞ്ഞത്. അത് അംഗീകരിക്കാൻ വിജയകുമാറിന് പക്ഷേ കഴിയുമായിരുന്നില്ല. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് വിജയകുമാർ ഹൈക്കോടതിയെ സമീപിച്ചു. ഒരാൾക്ക് കഴുത്തിൽ ഒന്നിലേറെ തവണ സ്വയം മുറിവുണ്ടാക്കിയ ശേഷം ഇത്രയും ദൂരം നടന്നു പോകാൻ സാധിക്കില്ലെന്ന് ഹൈക്കോടതിയും ചൂണ്ടിക്കാട്ടി. ഹൈക്കോടതി ഉത്തരവിൽ ഗൗതമിന്റെ ദുരൂഹ മരണം സി ബി ഐക്ക് വിട്ടു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച്. വർഷങ്ങൾ നീണ്ട പരാതികൾ ഒടുവിൽ സി ബി ഐ എത്തി തെളിവെടുപ്പ് ആരംഭിച്ചു. ഒരു മാസം, ഏപ്രിൽ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഗൗതമിന്റെ അച്ഛനും അമ്മയും അതിദാരുണമായ വിധം കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. അമ്മിക്കല്ല് കൊണ്ട് മുഖം ചതച്ച് കോടാലി കൊണ്ട് തല വെട്ടിപ്പൊളിച്ച് വികൃതമാക്കി അവരെയും കൊന്നുകളഞ്ഞു. ഗൗതമിന്റെ മരണവുമായി ഈ ഇരട്ടക്കൊലപാതകങ്ങൾക്ക് ബന്ധമുണ്ടോ? ഉണ്ടെന്ന് പക്ഷമുയർത്തി നിരവധി പേർ രംഗത്തെത്തി. എട്ടു വർഷത്തോളം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ കൊലപാതകമെന്ന് മാതാപിതാക്കൾ വിശ്വസിക്കുന്ന മകന്റെ ദുരൂഹമരണം അന്വേഷിക്കാൻ സി ബി ഐ എത്തുന്നു. C B I Thiruvananthapuram unit അന്വേഷണം തുടങ്ങി. ഏതാനും ദിവസങ്ങൾക്കകം ആ കുടുംബത്തിൽ തന്നെ രണ്ട് കൊലപാതകങ്ങൾ വീണ്ടും. ആക്ഷേപം തള്ളിക്കളയാൻ പോലീസിനും സി ബി ഐക്കും കഴിയുമായിരുന്നില്ല. അവർ എത്തി. വിജയകുമാറും ഭാര്യയും മരിച്ചതും അവർ അന്വേഷണ വിധേയമാക്കി.
സുരക്ഷയുടെ ആ ഇരുമ്പുകൊട്ട തകർത്തുവന്ന ആ കൊലയാളിയെ ആരും കണ്ടില്ല. ദൃശ്യങ്ങളടങ്ങിയ സി സി ടി വിയുടെ ഡി വി ആർ ഇല്ല. ഉറങ്ങിക്കിടന്ന് കേൾവിശക്തി കുറഞ്ഞ കാവൽക്കാരൻ ഒന്നും അറിഞ്ഞില്ല. കൊലയാളി അത് ഒരാൾ മാത്രമോ, അതോ കൊലയാളികളുടെ കൂട്ടമോ? ഒരു പ്രൊഫഷണൽ കില്ലറാണോ അയാൾ, അതോ വൈരാഗ്യത്തിൽ പക തീർത്തൊരു സാധാരണക്കാരനോ, അതോ ഇതൊരു കുടുംബത്തെയാകെ ഇല്ലാതാക്കാനുള്ള കൊലകളുടെ തുടർച്ചയോ?
സംഭവം നടന്ന രാത്രി അവിടെ നായ്ക്കളുണ്ടായിരുന്നു. അക്രമി എത്തിയിട്ടും ആ വീട്ടിലെ കാവൽ നായ്ക്കൾ കുരച്ചില്ലെന്ന് കാവൽക്കാരൻ പറയുന്നു. കാവൽക്കാരന് കേൾവിശക്തി കുറവാണെങ്കിലും നായ്ക്കൾ കുരയ്ക്കുന്നത് കേൾക്കാൻ കഴിയുമായിരുന്നുവെന്ന് അയാൾ അവകാശപ്പെട്ടു. രാവിലെ സംഭവമറിഞ്ഞ് പോലീസ് എത്തിയിട്ടും നായ കുരച്ചില്ല. നായ്ക്കൾ മയങ്ങിയ നിലയിലായിരുന്നു. ആ വീടും വീട്ടിലെ സുരക്ഷയും നായ്ക്കളെയും കേൾവിശക്തിയില്ലാത്ത കാവൽക്കാരനെയും നന്നായി അറിയുന്ന ആളാണോ കൊലയാളി? ഊഹം ഏതാണ്ട് സൂചനകളിലേക്ക്. പിന്നെ സാധ്യതകളുടെ അന്വേഷണം. കുറച്ചുകാലം മുമ്പ് വിജയകുമാറിന്റെ സഹായിയായി നിന്ന ഒരു ആസാം സ്വദേശി, അയാളിലേക്കായി പോലീസ് അന്വേഷണം. സംഭവം നടന്ന പതിനാറാം മണിക്കൂറിൽ തന്നെ ആസാം സ്വദേശിക്കായി അന്വേഷണം ആരംഭിച്ചു. ദൃക്സാക്ഷികളില്ല, ദൃശ്യങ്ങളുമില്ല. വിജയകുമാറിന്റെ ആസാം സ്വദേശിയായ മുൻ സഹായി അമിത് എന്ന യുവാവിനായി തെരച്ചിൽ തുടങ്ങി. ദൃശ്യങ്ങളടങ്ങിയ ഡി വി ആർ അപഹരിച്ച് നശിപ്പിക്കാൻ കൊലയാളി കാണിച്ച ബുദ്ധി പക്ഷേ മൊബൈൽ ഫോണിന്റെ കാര്യത്തിൽ ഉണ്ടായില്ല.
കൊലപാതകത്തിനു ശേഷം കൊലയാളി വിജയകുമാറിന്റെ രണ്ട് മൊബൈൽ ഫോണുകളും കൊണ്ടുപോയിരുന്നു. സി സി ടി വി ക്യാമറകളുടെ ദൃശ്യങ്ങളുടെ നിയന്ത്രണവും റെക്കോർഡിങ്ങും വിജയകുമാറിന്റെ മൊബൈൽ ഫോണിലുമുണ്ടായിരുന്നു. അത് നശിപ്പിക്കാനാണ് കൊലയാളി മൊബൈൽ ഫോണുകൾ എടുത്തുമാറ്റിയത്. പക്ഷെ മൊബൈൽ അയാൾ ഉപേക്ഷിച്ചില്ല. മാത്രമല്ല, അത് പ്രവർത്തിപ്പിക്കുകയും ചെയ്തു. പോലീസിന് കാര്യങ്ങൾ എളുപ്പമായി. പേര് അമിത് ഒറാങ്, വയസ്സ് മുപ്പത്, സ്വദേശം ആസാം. തൃശൂർ മാളയ്ക്കടുത്ത് മേലടൂർ ആലത്തൂരിലുള്ള ഒരു കോഴി ഫാമിലായിരുന്നു പിടിയിലാകുമ്പോൾ അമിത് ഒറാങ്. കൊല്ലപ്പെട്ട ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ ഇയാൾ കൈക്കലാക്കിയിരുന്നു. മൊബൈൽ ഫോൺ ഓണാക്കിയതോടെ പോലീസിന് കാര്യങ്ങൾ എളുപ്പമായി. ഇയാളുടെ കയ്യിൽ പത്തിലധികം മൊബൈൽ ഫോണുകൾ അപ്പോഴുണ്ടായിരുന്നു. സ്ഥിരമായ ഒരു നമ്പർ ഇയാൾ ഉപയോഗിച്ചിരുന്നില്ല. പക്ഷേ വിജയകുമാറിന്റെ ഫോൺ അയാളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു.
ആരാണ് അമിത് ഒറാങ്? എന്തായിരുന്നു അയാൾക്കും വിജയകുമാറിനും ഇടയിലെ കടുത്ത പക? തല വെട്ടിപ്പൊളിച്ചും മുഖം തച്ചു തകർത്തും പൈശാചികമായൊരു വേട്ടയ്ക്ക് അവൻ തയ്യാറായതെന്തിനാണ്?
അമിത് ഒറാങ് നേരത്തെ വിജയകുമാറിന്റെ ഓഡിറ്റോറിയത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു. ഇടയ്ക്ക് വീട്ടിലും ചില ആവശ്യങ്ങൾക്ക് വിളിപ്പിക്കും. മൂന്ന് വർഷത്തോളം ഓഡിറ്റോറിയത്തിൽ അമിത് ഒറാങ് സെക്യൂരിറ്റി പണി ചെയ്തുവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതേസമയം തന്റെ ഭാര്യയ്ക്കൊരു ജോലി നൽകണമെന്ന അമിത്തിന്റെ ആവശ്യത്തിൽ വിജയകുമാറും ഡോക്ടർ മീരയും അന്യസംസ്ഥാനക്കാരിയായ ഒരു യുവതിയെ വീട്ടിൽ ജോലിക്ക് നിർത്തി. യഥാർത്ഥത്തിൽ അത് അമിത്തിന്റെ ഭാര്യയായിരുന്നില്ല, മറിച്ച് കാമുകിയായിരുന്നു. ദിവസങ്ങൾ നീങ്ങി. കാമുകിയുടെ വിവിധ ആവശ്യങ്ങൾക്കായി പണം തികയാതെ വന്ന അമിത് മുതലാളിക്ക് മുന്നിൽ പലപ്പോഴും കൈനീട്ടി. കിട്ടാത്ത പണമുണ്ടാക്കാൻ മോഷണത്തിനും അയാൾ മുതിർന്നു. ഒരു മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട പരാതി ഉണ്ടായതോടെ അമിത്തും ഭാര്യയായി കഴിഞ്ഞിരുന്ന കാമുകിയും സംശയമുനയിലായി. പരാതിയിൽ അമിത് ഒടുവിൽ പോലീസ് പിടിയിലായി.
ये फोन किसने दिया उसको? तूने क्या? എടാ ആണോന്ന്. അതെ സാർ.
അമിത് പോലീസ് പിടിയിലായതോടെ കാമുകി അവിടം വിട്ടു. അവർ അയാളെ ഉപേക്ഷിച്ചു. തന്റെ കാമുകി ഗർഭിണിയായിരുന്നെന്നും കേസും ജയിലുമൊക്കെ കൂടിയായപ്പോൾ ആ ഗർഭം അലസിപ്പോയെന്നുമാണ് അമിത് ധരിച്ചത്. തന്റെ പ്രണയത്തിന് തുരങ്കം വച്ച വില്ലനാണ് വിജയകുമാർ എന്നവൻ ഉറപ്പിച്ചു വിശ്വസിച്ചു. പക നീറി നീറി അവൻ പദ്ധതികൾ തയ്യാറാക്കി. പിടിയിലായ അമിത് കാര്യങ്ങൾ പോലീസിനോട് വിവരിക്കുമ്പോഴും വിജയൻ വിജയനെന്ന് ആക്രോശിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. അഞ്ചു മാസത്തോളം തന്നെ ജയിലിലിട്ടതിന്, തന്റെ പ്രിയസഖിയെ അകറ്റിയതിന്, തനിക്കുണ്ടാകേണ്ടിയിരുന്ന കുഞ്ഞിനെ നശിപ്പിച്ചതിന് പക വീട്ടണം. ജയിലിൽ നിന്നും ജാമ്യം നേടിയാണ് അമിത് പുറത്തിറങ്ങിയത്.
വളപ്പിനുള്ളിൽ കടന്നപ്പോൾ നായ്ക്കളെത്തി. വളർത്തുനായെ മയക്കാനായി താൻ ഒന്നും നൽകിയിട്ടില്ല എന്നായിരുന്നു അവൻ മൊഴി നൽകിയത്. മുൻപരിചയമുള്ളതിനാൽ അവ കുരയ്ക്കില്ലെന്ന് അമിത്തിനുറപ്പായിരുന്നു. എങ്കിലും നായയുടെ അടുത്തെത്തി കയ്യിൽ കരുതിയിരുന്ന ചില പലഹാരങ്ങൾ നൽകി. വീടിന് നാലു ചുറ്റും സി സി ടി വി ക്യാമറകളുണ്ട്. അവയിൽ ഒന്നിലെങ്കിലും മുഖം പതിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഡി വി ആർ എടുത്തുകൊണ്ടുപോയതെന്നും അവൻ കുറ്റസമ്മതം നടത്തി. അമ്മിക്കല്ലുകൊണ്ട് വാതിൽ തകർത്തു. അകത്തു കടന്ന് നേരെ വിജയകുമാറിനെ ലക്ഷ്യം വെച്ച് നീങ്ങി. വിജയ വിജയ എന്ന് വിളിച്ചുകൊണ്ടാണ് കോടാലി ഉപയോഗിച്ച് താൻ വെട്ടിയത്. അപ്പോഴും വിജയകുമാറിന്റെ ഭാര്യ ഡോക്ടർ മീരയെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നില്ല എന്നാണ് അമിത്തിന്റെ മൊഴി. എന്നാൽ തന്നെ തിരിച്ചറിയാൻ മീര ആരാ എന്ന് ആവർത്തിച്ചു ചോദിച്ചുകൊണ്ടേയിരുന്നു. പിടിക്കപ്പെട്ടാലോ എന്ന് കരുതി അവരെയും വെട്ടി. അമിത് ഒറാങ് നടുക്കുന്ന ആ മണിക്കൂറുകൾ വിവരിച്ചുകൊണ്ടേയിരുന്നു. പിറ്റേന്ന് നാട്ടുകാർ കൂടുമ്പോൾ ഒന്നുകൂടി അപമാനിതനാകാനാണ് താൻ അവരെ വിവസ്ത്രരാക്കിയതെന്നുകൂടി അമിത് എന്ന നരാധമൻ പറയുന്നു.
അന്വേഷണം, തെളിവുകൾ, വാദം, പ്രതിവാദം, ആരും നേരിട്ട് കാണാത്ത ക്രൈം, ദൃക്സാക്ഷികൾ ഇല്ലാത്ത കേസ്. എന്താണ് പോലീസ് ഉറപ്പിക്കുന്ന ക്രൈം സ്റ്റോറി ലൈൻ?
ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ പിന്നെ മാർഗം ശാസ്ത്രീയ തെളിവുകൾ മാത്രം. സി സി ടി വി ദൃശ്യങ്ങൾ, വിരലടയാളം, ഫോറൻസിക് എവിഡൻസ് ഇവയെല്ലാം കേസിൽ നിർണായകമാകും. സംഭവം നടന്ന വീടിന്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. പ്രതി ഈ വീട്ടിൽ വന്നുപോയതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പ്രതി താമസിച്ച ലോഡ്ജിന്റെ സമീപത്തെ C C T V camera ദൃശ്യങ്ങളും ശേഖരിച്ചവയിലുണ്ട്. പരാതിയിൽ പ്രതിയിൽ നിന്ന് വീണ്ടെടുക്കാനായ ഡി വി ആറിൽ നിന്ന് ദൃശ്യങ്ങൾ ലഭിക്കുമെന്നാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. മൊബൈൽ ഫോൺ ലൊക്കേഷനുകൾ, കോൾ വിവരങ്ങൾ, കൊല്ലപ്പെട്ടവരുടെ ഫോണുകൾ തുടങ്ങി ഡിജിറ്റൽ തെളിവുകൾ വേറെയുമുണ്ട്. പ്രതിയിൽ നിന്നും പിടിച്ചെടുത്ത പത്ത് ഫോണുകളും ഫോറൻസിക് പരിശോധനയ്ക്കായി കൈമാറി. മൃതദേഹങ്ങളിൽ നിന്നും കൊലപാതകം നടന്ന വീട്ടിൽ നിന്നും ലഭിച്ച ഫോറൻസിക് തെളിവുകളാണ് അതിനിർണായകമായ കണ്ടെത്തലുകൾ. മൃതദേഹത്തിൽ നിന്ന് തന്നെ പ്രതിയുടെ മുടിനാരും വിരലടയാളവും ലഭിച്ചിട്ടുണ്ട്. പ്രതിക്കെതിരെയുള്ള ഏറ്റവും ശക്തമായ തെളിവായി ഇത് മാറിയേക്കും.
ഒരു ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ ഗൗതമിന്റെ മരണവും അതിലെ സി ബി ഐ അന്വേഷണവും ഈ ഇരട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണോ? എട്ട് വർഷത്തോളം പഴക്കമുള്ള ഒരു മരണത്തിന്റെ ദുരൂഹത അകറ്റാൻ സി ബി ഐ team എത്തുന്ന, അവർ അന്വേഷണം ഊർജിതമാക്കുന്ന ദിവസങ്ങളിൽ ഒന്നിൽ നടക്കുന്ന ക്രൂരമായ കൊലപാതകം. ഒന്നല്ല, ആ കുടുംബത്തെ ഒന്നാകെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിൽ നടത്തുന്ന ഇരട്ട കൊലപാതകം. അത് അതത്ര ലളിതമല്ല സാർ. അത് ഞങ്ങൾ മലയാളികൾക്ക് മനസ്സിലാകണമെങ്കിൽ അതിന് ഒരു മുപ്പതുകാരൻ ആസാമിയുടെ നഷ്ടപ്രണയത്തിന്റെ, അതിന്റെ പകയുടെ കഥ മാത്രം പോരാ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.